ബി ജെ പിയുടെ വോട്ട് മോഷണവുമായി ബന്ധപ്പെട്ട് ഹൈഡ്രജൻ ബോംബിന് സമാനമായ വെളിപ്പെടുത്തൽ ഉണ്ടാകുമെന്നും തെളിവുകൾ സഹിതം തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പ്രിയങ്ക ഗാന്ധി എം പിക്കൊപ്പം കൽപ്പറ്റ കോട്ടത്തറയിലെ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനത്തിലെത്തിയപ്പോഴായിരുന്നു മാധ്യമങ്ങളോട് രാഹുൽ ഇക്കാര്യം പറഞ്ഞത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാപകമായ വോട്ട് മോഷണം നടത്തിയെന്ന് സംശയമില്ലാതെ പുറത്തു വരികയാണ്. കർണാടകയിലെ അലന്ദ് മണ്ഡലത്തിലെ വോട്ട് വെട്ടാൻ ആസൂത്രിത നീക്കമുണ്ടായതിൽ സി ഐ ഡി അന്വേഷണം നടത്തുകയാണ്. അന്വേഷണ സംഘം ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങളൊന്നും നൽകുന്നില്ല. കള്ളവോട്ട് നടത്താൻ ഉപയോഗിച്ച നമ്പറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടി കർണാടക സി ഐ ഡി നിരവധി തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്തയച്ചെങ്കിലും ജ്ഞാനേഷ് കുമാർ വിവരങ്ങൾ നൽകാൻ തയ്യാറാവുന്നില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ഇതിനേക്കാൾ വലിയ കുറ്റപത്രം മറ്റൊന്നുമില്ല. പോലീസ് വിവരങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹം അത് നൽകുന്നില്ല. ഇത് എന്റെ പ്രസ്താവനയല്ല, ഇതൊരു വസ്തുതയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വാരണാസിയെക്കുറിച്ചാണോ വെളിപ്പെടുത്തലെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എന്താണ് പുറത്തു വരാനുള്ളതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമെന്നായിരുന്നു രാഹുലിന്റെ മറുപടി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷണത്തിന് ഒത്താശ ചെയ്യുകയാണെന്ന ആരോപണം ആവർത്തിച്ച് പറയുകയും ചെയ്തു പ്രതിപക്ഷ നേതാവ്. പുലർച്ചെ നാലിന് എഴുന്നേൽക്കും, മുപ്പത്തിയാറ് സെക്കൻഡിൽ രണ്ട് വോട്ട് വെട്ടും, പിന്നെ കിടന്നുറങ്ങും. വോട്ട് മോഷ്ടിക്കുന്നത് ഇങ്ങനെയാണ്. തെരഞ്ഞെടുപ്പ് കാവൽക്കാർ ഉണർന്നിരിക്കുമ്പോഴും മോഷണം തകൃതിയായി നടക്കും, കള്ളന്മാരെ രക്ഷിക്കും. ഇതായിരുന്നു എക്സിൽ രാഹുൽ ഗാന്ധി കുറിച്ചത്. കർണാടകത്തിൽ കള്ളപ്പരാതികളുടെ അടിസ്ഥാനത്തിൽ വ്യാപകമായി വോട്ട് വെട്ടാൻ നീക്കം നടന്നതായി രാഹുൽ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. കർണാടക സ്വദേശി നാഗരാജ് പുലർച്ചെ നാല് ഏഴിന് ഒരാളുടെ വോട്ട് നീക്കം ചെയ്യാൻ ഓൺലൈനിൽ അപേക്ഷ നൽകിയതായും മുപ്പത്തിയാറ് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഇതേ നാഗരാജ് മറ്റൊരു വോട്ട് നീക്കാൻ അപേക്ഷ നൽകിയതായും രാഹുൽ ചൂണ്ടിക്കാട്ടി. താൻ അറിയാതെയാണ് അപേക്ഷകൾ സമർപ്പിക്കപ്പെട്ടതെന്ന് വാർത്താ സമ്മേളനത്തിൽ രാഹുലിനൊപ്പം പങ്കെടുത്ത നാഗരാജ് വെളിപ്പെടുത്തിയിരുന്നു. വ്യാഴാഴ്ചയായിരുന്നു വോട്ട് ചോരിയിൽ രാഹുലിന്റെ രണ്ടാമത്തെ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ പക്കലൊരു ഹൈഡ്രജൻ ബോംബ് ഉണ്ടെന്നായിരുന്നു രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടത്. എന്നാൽ താൻ പറഞ്ഞ ഹൈഡ്രജൻ ബോംബ് അല്ല ഇതെന്ന് പറഞ്ഞായിരുന്നു വ്യാഴാഴ്ച രാഹുൽ വാർത്താ സമ്മേളനം ആരംഭിച്ചത്. അതേസമയം എച്ച് വൺ ബി വിസയ്ക്കുള്ള ഫീസ് ഒറ്റയടിക്ക് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിയ യു എസ് നടപടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വിമർശനമുയർത്തി. സാമൂഹിക മാധ്യമമായ എക്സിലൂടെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം. താൻ വീണ്ടും പറയുന്നു, ഇന്ത്യക്കുള്ളത് ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണ്. ഇത്തരത്തിലായിരുന്നു രാഹുൽ എക്സിൽ കുറിച്ചത്. വിസ ഫീസ് വർധനയെക്കുറിച്ചുള്ള വാർത്തയുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചാണ് രാഹുലിന്റെ ഈ വിമർശനം. H one B visa fees വർധനയിലൂടെ അമേരിക്കൻ തൊഴിൽ വിപണിയെ സംരക്ഷിക്കാനും ഉയർന്ന വൈദഗ്ധ്യമുള്ളവരെ മാത്രം രാജ്യത്തേക്ക് കൊണ്ടുവരാനുമാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ട്രംപ് ഭരണകൂടത്തിന്റെ അവകാശവാദം. എന്നാൽ എച്ച് വൺ ബി വിസകളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത് വലിയ പ്രതിസന്ധിയാകും സൃഷ്ടിക്കുക. എച്ച് വൺ ബി വിസ ഉടമകളിൽ എഴുപത്തി ഒന്ന് ശതമാനം പേരും ഇന്ത്യക്കാരാണ് എന്നതാണ് ഇതിന്റെ കാരണം.